ദുബായിലെ കലാകായിക സാംസ്കാരിക സംഘടനയായ ദുബായ് പ്രിയദർശിനി വളണ്ടിയറിംഗ് ടീം വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ജയ്ഹിന്ദ് ടിവിയുമായി ലുലു എക്സ്ചേഞ്ചുമായും സഹകരിച്ചാണ് മത്സരം സംഘടിപ്പിച്ചത്. ഓഷ്യൻ എയർ ടീം ട്രോഫി സ്വന്തമാക്കി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
UAEയുടെ 54-ാമത് ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ചാണ് വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ദുബായിലെ ന്യൂ ഇന്ത്യൻ സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ അരങ്ങേറിയത്. ഇൻഡോ അറബ് ഗാനങ്ങളും നൃത്തങ്ങളും വർണ്ണാഭമായ ഘോഷയാത്രയും അരങ്ങേറി. ഇതോടൊപ്പം കേക്ക് മുറിച്ചും സ്വദേശികളും വിദേശികളും ഉൾപ്പെടെയുള്ളവർ ആഘോഷങ്ങളിൽ സംബന്ധിച്ചു. ജയ്ഹിന്ദ് ടിവിയുമായും ലുലു എക്സ്ചേഞ്ചുമായും സഹകരിച്ച് ദുബായ് പ്രിയദർശിനി വളണ്ടിയറിംഗ് ടീമാണ് മത്സരം ഒരുക്കിയത്. Ocean air team championship trophy സ്വന്തമാക്കി. കോൺസെപ്റ്റ് ക്രിയേഷൻസ് ടീം രണ്ടാം സ്ഥാനം നേടി. ഇന്ത്യൻ കോൺസൽ സുനിൽ കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി NP Ramachandran, Muhammad Umair, Muhammad Sadiq Wajdani, Al EC Muhammad, Rafeeq Mattannur എന്നിവർ ആശംസകൾ നേർന്നു. Tournament coordinator Babu Peethambaran, team leader B Pavithran, general secretary Madhu Nair, treasurer Shafeeq ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി. രാവിലെ 10 മുതൽ രാത്രി 9 വരെ മത്സരങ്ങൾ നീണ്ടുനിന്നു. Jaihind news, Dubai.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show. Exclusively on Jaihind TV. Stay tuned for the 1,000 countdown.